മലബാർ ഗോൾഡിൻ്റെ ചെയർമാനോട് നമ്മൾ ഓർഗനൈസ് ചെയ്തൊരു ഇവൻറ്റിൽ വെച്ചിട്ട് ഒരാൾ ചോദിച്ചു, കൺസൾട്ടൻറ്റുമാർ ശരിക്കും ബിസിനസ്സിന് ആവശ്യമുണ്ടോ? ഒരു കൺസൾട്ടൻ്റ് എന്ത് റോളാണ് ഒരു ബിസിനസ്സിൽ ചെയ്യുക? അപ്പം അന്ന് അദ്ദേഹം പറഞ്ഞൊരു മറുപടി ഉണ്ട്. കൺസൾട്ടൻറ്റ് ബിസിനസ്സിനകത്ത് കൊണ്ടുവരുന്ന വാല്യൂ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കൺസൾട്ടൻ്റ് ഇല്ലാതെ ഒരു രണ്ട് വർഷം കൊണ്ട് ചെയ്യുന്നൊരു ഒരു കാര്യം ഒരു കൺസൾട്ടൻ്റ് ഉണ്ടെങ്കിൽ അതൊരു വർഷം കൊണ്ടോ ആറ് മാസം കൊണ്ടോ നമുക്ക് ചെയ്യാൻ പറ്റും. ഒരു കൺസൾട്ടൻറ്റുമാരുടെ ഒരു സർവീസിനെ കുറിച്ചിട്ട് ഒരു നല്ല ഒബ്സർവേഷനായിട്ട് എനിക്കത് തോന്നിയിട്ടുണ്ടായിരുന്നു. ഞാൻ കൺസൾട്ടൻസിയിലേക്കൊക്കെ വരുന്നതിൻ്റെ മുമ്പേ ഒരു പത്ത് പതിനഞ്ച് വർഷം മുമ്പേ ഒരു അന്നത്തെ ഒരു കൺസൾട്ടൻറ്റ്, അന്നത്തെ ലീഡിങ് കൺസൾട്ടൻറ്റിനോട് ഞാൻ സംസാരിക്കുന്ന സമയത്ത് അദ്ദേഹം എന്നോട് പറഞ്ഞത്, പിന്നെ അദ്ദേഹം ആദ്യം തനിച്ചായിരുന്നു, പിന്നീട് അദ്ദേഹത്തിനൊരു ടീമുണ്ടായി, ആ ടീമിനെ ഡിസോൾവ് ചെയ്തിട്ട് അദ്ദേഹം തിരിച്ച് തനിച്ച് ഒരു കൺസൾട്ടൻ്റായിട്ട് മാറി എന്നുള്ള രൂപത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കൺസൾട്ടൻസിയിലേക്ക് വരുന്ന സമയത്ത് I have decided to be alone, തനിച്ച് കൺസൾട്ടൻസി ചെയ്യുന്നതിൻ്റെ ഒരു രൂപത്തിലാണ് ഞാനന്ന് പ്ലാൻ ചെയ്തത്, അദ്ദേഹത്തിൻ്റെ അടുത്തുള്ള ഇൻപുട്ടും ഒക്കെ ഉണ്ടായതുകൊണ്ട്. പക്ഷേ പിന്നീട് ഞാൻ റിയലൈസ് ചെയ്യുന്നുണ്ട്, വെച്ചാൽ ഇപ്പം ഇപ്പം എൻ്റെ ഒരു ഏരിയ ഞാൻ ബിസിനസ് സ്ട്രാറ്റജിയിലാണ് ഫോക്കസ് ചെയ്യുന്നത്. അതേസമയം ഞാനൊരു ഭയങ്കര I am not very good at finance and there are other aspects as well. ഇപ്പം മാർക്കറ്റിംഗ് മറ്റൊരു ഏരിയയാണ്, മാർക്കറ്റിംഗ് തന്നെ ഒരുപാട് ഏരിയ പോകണം, എച്ച് ആർ മറ്റൊരു ഏരിയയാണ്, ഓപ്പറേഷൻസ് വേറൊരു ഏരിയയാണ്. അപ്പോൾ പിന്നെ ഈ ഞാൻ ഈ കാര്യങ്ങളെല്ലാം എനിക്കെല്ലാം ചെയ്യാൻ പറ്റും, പക്ഷേ ഞാനതെല്ലാം ചെയ്യുന്നതിനേക്കാളും നല്ലത് ഒരു കളക്ഷൻ ഓഫ് ആൾക്കാരുണ്ടെങ്കിൽ നമ്മളൊരു ബേസിക് വാല്യൂ സിസ്റ്റത്തിൻ്റെ മുകളിൽ ഈ ആളുകൾ ചേർന്നിരിക്കുകയും ആ ആളുകൾ ചേർന്നിട്ടൊരു ബിസിനസ്സിനെ സഹായിക്കുകയും ചെയ്യുന്നതാണ് ബിസിനസ്സിന് ഏറ്റവും ഗുണകരമായിട്ട് വരിക, ഓരോ മേഖലയിലെ എക്സ്പേർട്സ്. പിന്നെ ഞങ്ങളിതിനകത്ത് കീപ്പ് ചെയ്യുന്ന ഒരു മര്യാദ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഞങ്ങളുടെ ഒരു ക്വാളിറ്റി പോളിസി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞങ്ങൾ മിനിമം ഒരു ഫിഫ്റ്റീൻ ഇയർ ഇൻഡസ്ട്രി എക്സ്പീരിയൻസുള്ള ആളുകളാണ് നമ്മളെ കൺസൾട്ടന്മാരെല്ലാവരും. അപ്പോൾ ഒരു ഓരോ ഇൻഡസ്ട്രിയിൽ ഒരുപാട് കാലം വർക്ക് ചെയ്തിട്ട് ആ ഇൻഡസ്ട്രീനകത്ത് ഇൻ ആൻഡ് ഔട്ട് അറിയുന്ന ആളുകളാണ് ഞങ്ങൾ അസോസിയേറ്റ് ചെയ്യാറുള്ളത്. അപ്പോൾ അത് കസ്റ്റമേഴ്സിന് ഭയങ്കര ഗുണകരമായിട്ടുള്ള ഒരു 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 സിറ്റുവേഷൻ ആണ് ക്രിയേറ്റ് ചെയ്യുക. ഇനി പണ്ടൊക്കെ കൺസൾട്ടൻറ്റുമാരില്ലാതെ പോകാൻ പറ്റുമായിരുന്നു ബിസിനസ്സിന്. ഇനിയുള്ളൊരു കാലത്ത് കൺസൾട്ടൻറ്റുമാരില്ലാതെ പോകാൻ പറ്റില്ല. ഇപ്പോൾ ഈ നേരത്തെ ചോദിച്ചത്, ഞാൻ ഈ പിന്നെ ഡിസ്കഷൻ്റെ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞതുപോലെ, കൺസൾട്ടൻറ്റ് താങ്കൾ ബിസിനസ് ചെയ്തിട്ടുണ്ടോ, താങ്കൾ ബിസിനസ് ചെയ്യാതെ എങ്ങനെയാണ് താങ്കൾ ബിസിനസ് ചെയ്യുന്നത്, താങ്കൾക്ക് ചെയ്യാൻ അറിയെങ്കിൽ താങ്കൾക്ക് തന്നെ ചെയ്തുകൂടെ എന്നുള്ള രൂപത്തിലുള്ള ചോദ്യങ്ങൾക്കൊന്നും പ്രസക്തി ഇല്ലാത്തൊരു കാര്യമാണ് വരുന്നത്. അത് സെപ്പറേറ്റ് ആയിട്ടുള്ള ഡിസ്റ്റിങ്ക്റ്റ് ആയിട്ടുള്ള ഒരു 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 പ്രൊഫഷനാണെന്നും ആ പ്രൊഫഷൻ എൻ്റെ ബിസിനസ് സഹായിക്കുന്നതാണെന്നുള്ള റിയലൈസ് ചെയ്യുന്ന ആളുകളാണ് കൂടുതൽ ആൾക്കാരും.
അപ്പോൾ ഞങ്ങളിപ്പോൾ ഈ ഇൻഡസ്ട്രീനെ ഇപ്പോൾ ഈ ഇന്ത്യൻ സിനാരിയോയിൽ ഇവിടുത്തെ ഒരു ഈ ഈ ട്രാൻസ്ഫോർമേഷൻ്റെ ഭാഗത്ത് അതിൻ്റെ എല്ലാ ഫേസിലും ഞങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമുക്ക് കൃത്യമായിട്ട് അറിയാം, ഇപ്പോൾ ബിസിനസ്സുകാർ നമ്മളെ മുമ്പ് സമീപിച്ചിരുന്ന രീതിയും ഇപ്പോൾ സമീപിക്കുന്ന രീതിയും തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി ഒരു കൺസൾട്ടിങ് റോള് കൺസൾട്ടൻറ്റുമാരുടെ ഇൻ്റർവെൻഷൻ ഇല്ലാതെ, പല ടൈപ്പ് കൺസൾട്ടന്മാരുടെ ഇൻ്റർവെൻഷൻ ഇല്ലാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല. അങ്ങനെ ആരെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ ആൾറെഡി ഈ കപ്പാസിറ്റി ഉള്ള ഈ കൺസൾട്ടൻസി അസിസ്റ്റൻസ് ഉള്ള ഒരു കമ്പനിയോട് കോമ്പീറ്റ് ചെയ്യുന്ന സമയത്ത് യൂഷ്വലി ആ പിന്നെ കോമ്പറ്റീഷനിൽ അവർ ഫെയിലിയർ ആവാനാണ് സാധ്യത. എന്നോട് വ്യക്തിപരമായിട്ട് പലരും ചോദിക്കാറുണ്ട്, നിങ്ങൾ എന്തെങ്കിലും ബിസിനസ് ചെയ്യുന്നുണ്ടോ, what is your qualification to be a consultant, എന്തുകൊണ്ടാണ് നിങ്ങളൊരു ബിസിനസ്സിന് വാല്യൂ ആഡ് ചെയ്യാൻ നിങ്ങൾക്ക് എങ്ങനെയാണ് കഴിയുക എന്ന് എന്നുള്ള രൂപത്തിൽ ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. സത്യത്തിൽ ഈ കൺസൾട്ടൻറ്റിൻ്റെ റോള് ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ടുള്ള റോളാണ്, ട്രെയിനറുടെ റോള് വേറെ ഡിഫറെൻ്റ് ആയിട്ടുള്ള റോളാണ്. കൺസൾട്ടൻറ്റ് ഒരു ബിസിനസ്സിനെ കൺസൾട്ട് ചെയ്യുക എന്ന് പറയുന്ന സമയത്ത് ഈ ബിസിനസ്സിൻ്റെ പാറ്റേൺസ് ഒബ്സർവ് ചെയ്യുകയും ആ ഒബ്സർവ് ചെയ്ത പാറ്റേൺസിനെ അതിനകത്തുള്ള നല്ല മോഡൽസിനെ റീക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെയുള്ള കാര്യങ്ങൾ, അത് അത് ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഒരു ആസ്പെക്റ്റാണ്. കൺസൾട്ടൻറ്റുമാരെ കുറിച്ചിട്ട്, കൺസൾട്ടൻ്റ് സർവീസസിനെ കുറിച്ചിട്ട് ചില ആളുകളുടെ ധാരണ ഇത് ഒരു കൺസൾട്ടൻറ്റിനെ ഈ ഒരു കാര്യം ഏൽപ്പിക്കുന്നത് വഴി കംപ്ലീറ്റ് ആയിട്ടും ഒരു കൺസൾട്ടൻറ്റ് ചെയ്യുന്നു, അങ്ങനെയല്ല. ഇതിൻ്റെ ഒരു ഫങ്ഷൻ എന്ന് പറയുന്നത് ഇതൊരു കോ ക്രിയേഷനാണ്. ഒരു ഒരു ടീമുണ്ടാവും. അപ്പം നമ്മൾ കൺസൾട്ടൻറ്റുമാർ, ഇപ്പം ഞങ്ങളുടെ ഒരു കമ്പനിയൊക്കെ ഇടപഴകുന്ന ഒരു കമ്പനീൻ്റെ സൈസ് എന്ന് പറയുമ്പോൾ മേ ബി ഒരു നൂറ് എംപ്ലോയി അഞ്ഞൂറ് എംപ്ലോയീസ് ഉള്ള അല്ലെങ്കിൽ ആയിരം എംപ്ലോയീസ് ഉള്ള ഒരു കമ്പനി ആണെങ്കിൽ അതിനകത്തുള്ള ടീമും ഞങ്ങളുടെ ടീമും ചേർന്നിട്ട് ആ കമ്പനിയുടെ അടുത്ത ലെവലിലേക്കുള്ള, അപ്പം ഇൻറ്റേർണൽ ടീം അതിനകത്തേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യും ഒരു ഒരു സെർട്ടൈൻ കാര്യങ്ങൾ, ഞങ്ങളുടെ ടീം വേറെ ചില കാര്യങ്ങൾ കോൺട്രിബ്യൂട്ട് ചെയ്യും. ഈ കോൺട്രിബ്യൂഷൻ്റെ ഒരു കോ ക്രിയേഷനിൽ വരുന്ന ഒരു ഔട്ട്കമാണ് ആ കമ്പനീനെ അടുത്ത ലെവലിലേക്ക് ഗ്രോ ചെയ്യുക സഹായിക്കുക. ഞങ്ങൾ കൊണ്ടുവരുന്ന ഒരു കാര്യം പുറത്തുനിന്നുള്ള വ്യൂസ്, അതിൻ്റെ analysis, independent analysis, by unbiased ആയിട്ടുള്ള അനാലിസിസ്, ഇത്തരം കാര്യങ്ങളാണ് ഈ ബിസിനസ്സിനകത്തേക്ക് ഞങ്ങൾ കൊണ്ടുവരുന്നത്. അതേസമയം ഈ ടീം അതിനകത്തുള്ള മൈക്രോ ലെവലിലുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള ഒബ്സർവേഷൻ, എങ്ങനെയാണ് അത് ഒബ്സർവേഷൻ ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങൾ ഒരു പക്ഷേ ഞങ്ങളായിരിക്കും പറയുന്നുണ്ട്. പക്ഷേ ഒബ്സർവേഷൻ ചെയ്യുക എന്ന് പറയുന്ന ഒറിജിനൽ ആക്ട് ചെയ്യുന്നത് ഇൻറ്റേർണൽ ടീം തന്നെയായിരിക്കും. അങ്ങനെയാണ് അത് ഫങ്ഷൻ ചെയ്യുക. അല്ലാതെ ഒരിക്കലും ഒരു കൺസൾട്ടൻറ്റ് വന്നിട്ട് ഈ കൺസൾട്ടൻറ്റിനെ ഇപ്പോൾ റീസെൻ്റ്ലി എൻ്റെ അടുത്ത് നമ്മൾ ദുബായ് ഓഫീസിൽ ഒരാൾ വന്നു. അപ്പോൾ അദ്ദേഹത്തിന് കുഴപ്പമില്ലാത്തൊരു ബിസിനസ് ഉണ്ട്. അപ്പോൾ അദ്ദേഹം നമ്മളോട് സംസാരിച്ചത് ഇപ്പം സി അദ്ദേഹം കൺസൾട്ടിനെ കുറിച്ച്, കൺസൾട്ടൻസി എന്ന് പറയുന്ന സർവീസിനെ കുറിച്ച് കേട്ടിട്ടുള്ളത് കംപ്ലീറ്റ് ആയിട്ടും ഈ ഒരു കൺസൾട്ടൻസി കമ്പനിയെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ എല്ലാം അവർ നടത്തിക്കോളും. അപ്പോൾ ഞാൻ അദ്ദേഹത്തിന് തിരിച്ചു വെച്ചൊരു കാര്യം, അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ബിസിനസ് ഭയങ്കര ഡേഞ്ചറസ് സിറ്റുവേഷനിലാണ്. ഒരു കൺസൾട്ടൻറ്റിന് കംപ്ലീറ്റ് ആയിട്ട് റൺ ചെയ്യാൻ വേണ്ടി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു ടീം നടത്താൻ പറ്റുന്നുണ്ടെങ്കിൽ, അങ്ങനെ നടത്താൻ ഒരുപാട് ആളുകളുണ്ടെങ്കിൽ നിങ്ങളുടെ ബിസിനസ് ഭയങ്കരമായിട്ടുള്ള ഒരു അപകടാവസ്ഥയിലാണ് ഉണ്ടാവുക. യുണീക്കായിട്ടുള്ളൊരു വാല്യൂ അതിനകത്ത് ഇല്ല എന്നല്ലേ അതിനർത്ഥം. അപ്പോൾ ഈ കോ ക്രിയേഷനാണ് നടത്തുന്നത്. ഈ പിന്നെ കൺസൾട്ടൻറ്റിൻ്റെ അടുത്ത് നിന്ന് അത്തരം വാല്യൂ ആണ് ബിസിനസ്സുകാരന് കിട്ടേണ്ടത് ആ ടീമിന്. അതൊരു സെപ്പറേറ്റ് സർവീസായിട്ട് തന്നെ ഐഡൻറ്റിഫൈ ചെയ്യൽ മാത്രമേ ഓപ്ഷനുള്ളൂ. ഈ ട്രെയിനർമാരും കൺസൾട്ടൻറ്റുമാരും ഏകദേശം ഒരേ സബ്ജക്റ്റ് കൈകാര്യം ചെയ്യുന്നതുകൊണ്ട് പലപ്പോഴും ബിസിനസ്സുകാർ ഇതിനെ ഡിഫറൻഷ്യേറ്റ് ചെയ്ത് മനസ്സിലാക്കാൻ പ്രയാസപ്പെടാറുണ്ട്. ട്രെയിനേഴ്സ് എന്ന് പറയുന്ന ആളുകൾ അവർ ഒരു കണ്ടൻറ്റിനെ കുറിച്ചിട്ട് ഒരു ഒരു ആസ്പെക്റ്റിനെ കുറിച്ചിട്ട് അവർ പഠിക്കുന്നു. പല അവരുടെ ഒബ്സർവേഷനിൽ അവരുടെ വായനയിൽ അവർ പഠിച്ചിട്ട് ആ ഒരു കാര്യം കൺവിൻസിങ് ആയ രൂപത്തിൽ പ്രസൻറ്റ് ചെയ്യുന്ന ആളുകളാണ് ട്രെയിനേഴ്സ്. കൺസൾട്ടൻറ്റിൻ്റെ റോള് ടോട്ടലി ഡിഫറെൻ്റ് ആണ്. കൺസൾട്ടൻറ്റ് സംസാരിക്കുന്നതിനേക്കാളും കൂടുതൽ അയാൾ കേൾക്കുകയാണ് ചെയ്യുക. അയാൾ ആ ബിസിനസ്സിൻ്റെ കേസ് ഡീപ്പായിട്ട് ഇൻ ഇൻസൈഡിലേക്ക് പോയിട്ട് ആ പാറ്റേൺസിനെ ഐഡൻറ്റിഫൈ ചെയ്തിട്ട് അയാൾ വളരെ കുറച്ച് സംസാരിക്കേണ്ടതുള്ളൂ. വളരെ കുറച്ച് മാത്രം ഔട്ട്കമാണ് അയാളെ നിന്ന് കിട്ടുന്നുണ്ടാവുക. പക്ഷേ ആ കിട്ടുന്ന ഔട്ട്കം ആ ബിസിനസ്സിന് അബ്സല്യൂട്ട്ലി ഫിറ്റ് ആയിട്ടുള്ള ഒരു സംഗതിയായിരിക്കും. ഇപ്പോൾ ചില ആളുകൾ ഈ തെറ്റിദ്ധരിച്ചിട്ട് ഇപ്പം കൺസൾട്ടൻറ്റ് ഈ ട്രെയിനേഴ്സിനെ കൺസൾട്ടൻസി ജോബ് ഏൽപ്പിക്കാറുണ്ട്. അതിനകത്ത് ഒരിക്കലും ഈ ട്രെയിനേഴ്സിനെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം അത് പിന്നെ അവരുടെ അടുത്തേക്ക് ആ ഒരു ജോബ് എത്തുന്നു എന്നുള്ളതാണ്. ഈ പിന്നെ അതിനകത്ത് കോഷ്യസ് ആവേണ്ടത് ബിസിനസ്സുകാർ തന്നെയാണ്. ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം അത് തമ്മിലുള്ള ഡിഫറൻസ് അവർ മനസ്സിലാക്കുകയും അതിനെ പറ്റിയ ആളുകളെ പിന്നെ ഓരോ ജോലിക്കും അതിന് പറ്റിയ ആളുകളാണ്. തിരിച്ച് കൺസൾട്ടൻറ്റിനെ വിളിച്ച് ട്രെയിനറാക്കാനും പാടില്ല. ചില ആളുകൾ എന്നോട് ട്രെയിനിങ് എടുക്കാൻ പറ്റുമെന്ന് ചോദിക്കും. ഞാൻ ട്രെയിനിങ് എടുക്കുന്ന ആളല്ല. ഞാൻ ട്രെയിനിങ് എടുത്തു കഴിഞ്ഞാൽ ട്രെയിനർ ട്രെയിനിങ് എടുക്കുന്ന അതേ എഫക്റ്റീവ്നെസ്സിൽ എനിക്ക് എടുക്കാൻ പറ്റില്ല. അത് രണ്ട് രണ്ട് ജോബായിട്ട് മനസ്സിലാക്കൽ മാത്രമേ അതിനകത്ത് ഓപ്ഷനുള്ളൂ. കൺസൾട്ടൻറ്റുമാർ എന്തുകൊണ്ടാണ് ഈ കൺസൾട്ടൻസി ചെയ്യാൻ കേപ്പബിൾ ആകുന്നത്? കൺസൾട്ടൻറ്റിൻ്റെ ഒരു സൈഡിൽ അക്കാഡമിഷ്യൻ എന്ന് പറയുന്ന ഒരാളുണ്ട്. ഉദാഹരണത്തിന് ഇപ്പോൾ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ ബിസിനസ് സ്കൂളിലെ അധ്യാപകർ, ഇപ്പോൾ ഐ എമ്മിലെ ഒരു അധ്യാപകൻ അല്ലെങ്കിൽ അതേപോലെ ഒരു ബിസിനസ് സ്കൂളിലെ അധ്യാപകൻ, അങ്ങനെ ഒരു കാറ്റഗറി, അക്കാഡമിഷ്യന്മാരുടെ ഒരു കാറ്റഗറി ഉണ്ട്. മറു സൈഡിൽ ഒറിജിനൽ ഡൂവേഴ്സ് ഉണ്ട്. എന്ന് വെച്ചാൽ ബിസിനസ് ഡെയിലി ഓരോ ദിവസവും ബിസിനസ്സിനകത്ത് എൻഗേജ് ചെയ്ത് നിൽക്കുന്ന ആളുകളുണ്ട്. ഈ ട്രെയിനർ എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിറ്റി ഈ ഒരു ഫ്രെയിമിൽ അതിൻ്റെ ഒരു ഒരു സൈഡിലാണ് വരുന്നത്. അക്കാഡമിഷ്യന്മാരുടെ തന്നെ മറ്റൊരു ഒരു പാർട്ടിലാണ് അവർ വരുന്നത്. അപ്പോൾ ഈ കൺസൾട്ടൻറ്റിൻ്റെ പൊസിഷൻ ഇതിനകത്ത് ഒരു ഒരു പിന്നെ അക്കാഡമിഷ്യന് ഒരു ഡാറ്റ, ഇപ്പോൾ ഉദാഹരണത്തിന് ബിസിനസ്സിനകത്ത് ഇപ്പം ഒരു ഒരു പ്രൊഫസർ ഒരു പാറ്റേൺ ഐഡൻറ്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ ആ ഐഡൻറ്റിഫൈ ചെയ്ത പാറ്റേണെ വെരിഫൈ ചെയ്തിട്ട് അതിനൊരു തിയറി ആയിട്ട് കൺവേർട്ട് ചെയ്തിട്ട് അതിനൊരു ജേർണലിലോ ഒരു ആർട്ടിക്കിളായിട്ട് പബ്ലിഷ് ചെയ്യുന്ന ഒരു time frame maybe it will take two to five years. രണ്ട് വർഷം മുതൽ അഞ്ച് വർഷം വരെയുള്ള ടൈം ഫ്രെയിമിൻ്റെ ഇടയിലാണ് അതിനെ തിയറി ആയിട്ട് കൺവേർട്ട് ചെയ്യുന്ന ആ ഒരു ലേണിംഗ് ആ ഒരു പ്രോസസ്സ് നടക്കുന്നുണ്ടാവുക. അപ്പോൾ അവർ ഇതിനകത്തേക്ക് ഒരു ബിസിനസ്സിനകത്തേക്ക് വാല്യൂ അല്ലെങ്കിൽ ഒറിജിനലി ബിസിനസ് ചെയ്യുന്ന ആൾ പിന്നെ ഓരോ ദിവസം ചെയ്യുന്ന ഒരു കാര്യത്തിലേക്ക് വാല്യൂ ആഡ് ചെയ്യുന്നതിൻ്റെ പ്രോസസ്സ് ഭയങ്കര സ്ലോ ആയിരിക്കും. ഒറിജിനലി കാര്യം ചെയ്യുന്ന ബിസിനസ്സുകാരൻ അദ്ദേഹം അത് ചെയ്യുന്നുണ്ട്, പക്ഷേ മുമ്പ് ഞാനൊരു വീഡിയോ തന്നെ പറഞ്ഞിട്ടുണ്ട്, എന്താണ് ചെയ്യുന്നത് എന്നുള്ളത് അറിയുക എന്നുള്ളത് അത് ചെയ്യുന്നതിനേക്കാളും പ്രധാനമാണ്. അത് അറിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ പാറ്റേൺ നമുക്ക് റിപ്പീറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ കൺസൾട്ടൻ്റ് റോൾ ശരിക്കും ഇവിടെയാണ് വരുന്നത്. ബിസിനസ്സുകാരൻ ഒറിജിനലി ചെയ്യുന്ന ഒരു കാര്യത്തിന് അതിൻ്റെ പാറ്റേൺ ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിയുക, അതിൻ്റെ കപ്പാസിറ്റി ശരിക്കും കൺസൾട്ടൻറ്റിനാണ് ഉണ്ടാവുക. ആ കൺസൾട്ടൻ്റ് അത് ഐഡൻറ്റിഫൈ ചെയ്യുന്നത് വഴിയാണ് ഇതിനെ റിപ്പീറ്റ് ചെയ്യുന്ന ഒരു പ്രോസസ്സിലേക്ക് അല്ലെങ്കിൽ അതിൻ്റെ ഒരു കേട് തീർത്തിട്ട് അടുത്തൊരു ഘട്ടത്തിലേക്ക് അതിനെ കൊണ്ടുപോകാൻ പറ്റുക. അപ്പോൾ ഒരു ഡെയിലി ബേസിൽ അപ്പോൾ ഞങ്ങളുടെ ഒരു കപ്പാസിറ്റി എന്ന് അല്ലെങ്കിൽ ഞങ്ങൾക്കുള്ളൊരു ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത് ഈ ഒരു ബിസിനസ് ഇത് ഒറിജിനലി ചെയ്യുന്ന ഒരാൾ ചെയ്യുന്ന മൊമെൻറ്റിൽ തന്നെ ഞങ്ങളത് അറിയുന്നുണ്ട്. ഒരു അക്കാഡമിഷ്യൻ്റെ പേഴ്സ്പെക്റ്റീവിലാണ് അത് അറിയുന്നത്. അക്കാഡമിഷ്യൻ ഒരു സബ്ജക്റ്റിന് കാണുന്ന അതേ ക്വാളിറ്റിയിലാണ് ഞങ്ങൾ കാണുന്നത്. പക്ഷെ ഞങ്ങൾ അതിനെ റീക്രിയേറ്റ് ചെയ്യുന്ന ആക്ടിവിറ്റിയിലാണ് പോവുക. അക്കാഡമിഷ്യൻ അതിനെ പിന്നെ ഡോക്യുമെൻറ്റ് ചെയ്യുന്ന ആക്ടിവിറ്റിയിലേക്കാണ് പോവുക. അപ്പോൾ ഈ റീക്രിയേറ്റ് ചെയ്യുന്ന ആക്ടിവിറ്റിയിലേക്ക് പോകുന്നത് ബിസിനസ്സുകാരന് ഭയങ്കര സഹായകരമാണ്. അങ്ങനെ ഒരു ഒരു പിന്നെ ഒരു വർക്കിലേക്ക് ഞങ്ങൾ പോകുന്നത് കൊണ്ട് ഈ ബിസിനസ്സിൽ അതിനെ അടുത്ത ഘട്ടത്തിലേക്ക് വളർത്താനുള്ള ഒരു ഇൻപുട്ട് ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റും ബിസിനസ്സുകാരന്. ഈ പ്രോസസ്സ് ഞങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. അത് അപ്പം ബിസിനസ് ചെയ്യുന്ന ഒരാൾക്ക് അത് ചെയ്യാൻ പറ്റിക്കൊള്ളുന്നില്ല. പറഞ്ഞില്ലേ, he's the original doer. As a consultant I am just behind him to guide him in the right way. And there is another person called an academician who is recording this for the future generation, for the students. ഭാവിയിൽ ബിസിനസ് ചെയ്യാൻ വേണ്ടി വരുന്ന ആളുകൾക്ക് വേണ്ടി ഈ കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളാണ് അക്കാഡമിഷ്യൻസ്. എന്ന് മാത്രമല്ല, ഞങ്ങൾ ഇപ്പോൾ ഒരു ബിസിനസ്സിന്, ഇപ്പോൾ ഞാനൊരു ഒരു സപ്ലൈ ചെയിൻ്റെ ഭാഗമായി നിൽക്കുന്നു. ഫോർ എക്സാമ്പിൾ, ഇപ്പം ഞാനൊരു ഒരു ഹോസ്പിറ്റലിൽ ഞങ്ങളെ പിന്നെ കൺസൾട്ടിങ് കൺസൾട്ടൻറ്റുമാർ ഒരു ഹോസ്പിറ്റലിൽ ഒരു പിന്നെ ഒരു സപ്പോർട്ട് കൊടുക്കുന്നുണ്ടെന്ന് വിചാരിക്കുക. ഇതേ സമയത്ത് തന്നെ ഞങ്ങൾ ഒരു മെഡിസിൻ മാനുഫാക്ചറിങ് കമ്പനിക്ക് ചെയ്യുന്നുണ്ടാവും, ഒരു ലാബോറട്ടറി കമ്പനിക്ക് ചെയ്യുന്നുണ്ടാവും, സർജിക്കൽസ് ചെയ്യുന്ന കമ്പനിക്ക് ചെയ്യുന്നുണ്ടാവും, ഒരു ഹെൽത്ത് കെയർ എക്കോസിസ്റ്റത്തിൻ്റെ ടോട്ടൽ ഞങ്ങളുടെ തന്നെ കമ്പനി വർക്ക് ചെയ്യുന്നുണ്ടാവും. We know the how the industry is working and how exactly the changes are happening in the industry. ഇതേപോലെ തന്നെ ഇപ്പം പിന്നെ ഫുഡ് ഇൻഡസ്ട്രിയിലും ഇത് സംഭവിക്കുന്നുണ്ട്. ഇപ്പോൾ ഫുഡിനകത്ത് ഫുഡിൻ്റെ പിന്നെ അതിൻ്റെ പ്രൊഡ്യൂസേഴ്സ് ഉണ്ട്, അതിൻ്റെ പ്രോസസ്സ് ചെയ്യുന്ന ആളുകളുണ്ട്, അതിനെ പാക്ക് ചെയ്യുന്ന ആളുകളുണ്ട്, അതിനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന ആളുകളുണ്ട്, പിന്നെ റെസ്റ്റോറൻറ്റ് പോലെ ലാസ്റ്റ് മൈലുള്ള ആളുകളുണ്ട്, പിന്നെ ഹൈപ്പർ മാർക്കറ്റ് റീറ്റെയിൽ ചെയ്യുന്ന ആളുകളുണ്ട്. ഈ സപ്ലൈ ചെയിൻ്റെ എല്ലാ എലമെൻറ്റുകളും ഞങ്ങളുടെ ഒരു ഘട്ടത്തിലല്ലെങ്കിൽ മറ്റൊരു ഘട്ടത്തിൽ ഞങ്ങൾ ഈ കൺസൾട്ടൻസി പ്രോസസ്സിൽ പോകുന്നുണ്ട്. അപ്പോൾ ആ ഇൻഫർമേഷൻ അല്ല, അതിൻ്റെ ലേണിംഗ് ഉണ്ടാവും, എങ്ങനെയാണ് ഇൻഡസ്ട്രി ടേണിങ് ടേൺ ഔട്ട് ആവുന്നത് എന്നുള്ള ഏറ്റവും പുതിയ ഇൻഫർമേഷൻ ഞങ്ങളുടെ അടുത്ത് തന്നെ ഉണ്ടാവുക. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ബിസിനസ്സുകാരെ സഹായിക്കാൻ പറ്റുന്നത്. ആ ഒരു പൊസിഷനിൽ സത്യത്തിൽ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അതായത് ബിസിനസ്, ഇപ്പം ഞാനൊരു ബിസിനസ്സിലാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ, ബിസിനസ്സിന് ഒറിജിനൽ ഡുവർ ആണെന്നുണ്ടെങ്കിൽ എനിക്ക് എൻ്റെ ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ട് മാത്രമാണ് അറിവുണ്ടാവുക. അതിൻ്റെ അപ്പുറത്തുള്ള ഇപ്പുറത്തുള്ള ഇൻഡസ്ട്രീൻ്റെ ഒരു പക്ഷേ ഞാൻ അത്ര തന്നെ അറിഞ്ഞോളുന്നില്ല. അത് കിട്ടാൻ സാധ്യതയുള്ളത് നേരത്തെ പറഞ്ഞ അക്കാഡമിഷ്യൻ ഒരു ആർട്ടിക്കിളായിട്ട് എഴുതുന്ന സമയത്താണ്. പക്ഷേ അതിന് സമയമെടുക്കും.